ഹലോ ഗായ്സ്, ഞങ്ങൾ ഈ പാട്ട് പാടി ഡാൻസ് കളിച്ച് ഉല്ലസിച്ച് എങ്ങോട്ടൊക്കെ പോകുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വേറെ എങ്ങോട്ടുമല്ല, കോഴിക്കോട് സരോവരത്തിൻ്റെ അടുത്തേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മറൈൻ വേൾഡിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പോകും വഴിയുള്ള കാഴ്ചകളാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നേരെ ടിക്കറ്റ് എടുക്കുക. അപാര ക്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് അവിടെ ഉള്ളത്. ഞാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എടുത്ത അതാണ്. പുറമേയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ സ്റ്റെപ്പ് കയറുമ്പോൾ ലൈറ്റൊക്കെ കത്തിയിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി കളിക്കാൻ ഞാനും ആദ്യം കൂടി ഇങ്ങനെ പാട്ടൊക്കെ പാടി ഉല്ലസിച്ച് ഇങ്ങനെ കയറി കയറി പോവുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി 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 ഞങ്ങൾ അങ്ങനെ ഉള്ളിലേക്ക് എത്തി. നമ്മൾ എൻട്രി ഭാഗം തന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ കുറേ ചെടികളും കുറേ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറി കുറച്ചൊന്ന് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ കുറേ ഒച്ചയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പറന്ന് കളിക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. ഇതാണ് നമ്മൾ കയറുന്ന ഫസ്റ്റ് ഭാഗത്തുള്ള കാഴ്ച എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോയി. അടുത്ത സെക്ഷനിലേക്ക് പോയപ്പോൾ സത്യം പറയല, അവിടെ ഉള്ളതൊന്നും കാണാൻ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. ഞങ്ങൾ പോയത് സൺഡേ ആണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എങ്ങനെയൊക്കെയോ തലയൊക്കെ ഉള്ളിലേക്ക് ഇട്ട് നോക്കി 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 പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് സ്കൂട്ടാവുകയാണ് ചെയ്തത്. കാരണം നിന്നിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല. കുറച്ച് മുന്നോട്ടൊക്കെ പോയപ്പോൾ ദാ ഇതേപോലെ കാറ്റിനെയും അങ്ങനെയൊക്കെ കണ്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ പോയപ്പോൾ നമ്മുടെ ഈ കടൽ മത്സ്യങ്ങളെയാണ് അവരവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഭയങ്കര ലാഗായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാണാനൊക്കെ നോക്കിയാൽ നല്ല രസമാണ്. എന്തായാലും അവിടെ പോയിട്ടില്ലെങ്കിലും നമുക്ക് ഭയങ്കര നഷ്ടം തന്നെയാണ് കേട്ടോ. ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അവിടേക്ക് എത്തുന്നത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. വീഡിയോയിൽ കണ്ടത് ഇതാണ്. കാരണം ഇത് കാണാനായിട്ടാണ് കാര്യമായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത് കാണാൻ വേണ്ടിയിട്ട് കുറേ നേരം എനിക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അത്ര തിരക്ക്, ഞാൻ പറഞ്ഞു അത്ര തിരക്കായിരുന്നു. എങ്ങനെയൊക്കെയോ തിക്കി നേരിങ്ങി ഉള്ളോട്ട് പോയി. ഇതാ പോയപ്പോൾ ദാ ഇതേപോലെ ഒന്ന് കേട്ടപ്പോൾ ആഹാ അടിപൊളി, ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ നേരെ പോയി. പിന്നെയും കുറേ ഇതേപോലെ കടൽ മത്സ്യങ്ങളാണ്. പിന്നെ ഇതാ പോകുമ്പോൾ അതേപോലൊരു സംഭവമാണ്. നമുക്ക് എന്തായാലും ഈ കടലിൻ്റെ അടിയിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ നോക്കണ പോലെയൊക്കെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഞാൻ പറയുന്നെന്ന് തോന്നുന്നത്, ഞാൻ എൻ്റേതായ ശൈലിയിൽ ഞാൻ പറയണേ, ഞാൻ വേറൊന്നും പറയുന്നില്ല. അങ്ങനെ ഇതാണ് അവസ്ഥ. എങ്ങനെ ഇതൊന്നൊന്ന് അപ്പുറത്തേക്ക് പോയിട്ട് അവിടുന്ന് എത്താൻ പെട്ട പാട് എനിക്ക് അറിയുള്ളൂ. പിന്നെ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ചെരുപ്പാവട്ടെ, മക്കൾക്ക് വേണ്ട വാച്ച്, കണ്ണ്. പിന്നെ ഇതിന് എനിക്ക് തോന്നുന്നത് ഇത് ചൗവരീനെ കൊണ്ടുണ്ടാക്കുന്ന പപ്പടാണെന്ന് തോന്നുന്നു. കാണാൻ നല്ല രസം. ഞങ്ങളത് കുറച്ച് മിക്സഡായിട്ട് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു. പിന്നെ നമുക്ക് ലേഡീസിന് പറ്റിയ കുറച്ച് ചെരുപ്പുകളുണ്ട്, ബാഗുകളുണ്ട്, പിന്നെ ഫാൻസി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ പണ്ടൊക്കെ നമ്മൾ കഴിച്ച കുറേ മിഠായികൾ, അങ്ങനെ എന്തൊക്കെയോ കുറേ സ്വീറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ എന്താ പറയുക, കുറേ കശുവണ്ടി, അങ്ങനെ കുറേ സാധനം. ഇത് മാജിക് ബുക്ക് എന്ന് പറഞ്ഞൊരു സംഭവമാണ് മക്കൾക്ക്. അതൊന്ന് ആദ്യക്ക് വാങ്ങിച്ചിട്ടോ, ഒന്ന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് സെക്ഷനിലേക്ക് പോയി. അവിടെ പോയപ്പം ആദ്യക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പാനിപ്പൂരി വാങ്ങിച്ചു. തിന്നപ്പോൾ മക്കളെ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്. ഞങ്ങൾ ഈ മാതിരി സാധനങ്ങളൊന്നും വാങ്ങി കഴിക്കില്ല എന്നെന്തോ അന്ന് അങ്ങനെ തോന്നി ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും പറയാനില്ല, നല്ല രസമുണ്ടായിരുന്നു. ആദ്യക്ക് വാങ്ങിച്ചതാണ്, കൂട്ടത്തിൽ ഞാനും ഒന്ന് കഴിച്ചു. കണ്ടാൽ നമുക്കൊന്നും കഴിക്കാൻ തോന്നില്ലേ, അങ്ങനെ ഞാനൊന്ന് കഴിച്ചു. ഇത് ഞാൻ ഇപ്പം വീഡിയോസിൽ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊന്ന് കഴിച്ചു നോക്കണം എന്നുള്ളത്. അങ്ങനെ പോയപ്പോൾ അതാ ഈ സാധനം അവിടെ കണ്ടു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇതാ റിജിയെ ഈ പറഞ്ഞ സാധനം ഇതാ അവിടെ ഉണ്ട് കേട്ടോ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ പോയി ഒന്ന് വാങ്ങി കഴിച്ചു.
അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുറമെ പോയവർ കുതിര ഉണ്ടായിരുന്നു, അതിൽ കയറിയിട്ട് ആരൊക്കെ ഫോട്ടോസ് കൊടുത്തിട്ട് ഞങ്ങൾ അതിൽ കയറാൻ നിന്നിട്ടില്ല.
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, bye.